നമസ്കാരം. ബ്രിട്ടനിലെ ചാൾസ് രാജാവിന് അർബുദ രോഗബാധ സ്ഥിരീകരിച്ചു. ബക്കിംഗ്ഹാം കൊട്ടാരം തന്നെയാണ് ഇക്കാര്യം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. രാജാവിൻ്റെ രോഗബാധ സംബന്ധിച്ച് മറ്റ് അഭ്യൂഹങ്ങൾ പരക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ബക്കിംഗ്ഹാം കൊട്ടാരം തന്നെ ഒരു പ്രസ്താവനയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. രാജാവിന് ഇതിൻ്റെ ഭാഗമായി ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീക്കത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ചാൾസ് രാജാവിനെ ലണ്ടനിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. രണ്ടു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടെങ്കിലും തുടർന്ന് പുറത്തു വന്ന പരിശോധനാ റിപ്പോർട്ടുകളിലാണ് അർബുദബാധ സ്ഥിരീകരിച്ചത്. എന്നാൽ ഇത് പ്രോസ്റ്റേറ്റ് cancer തന്നെയാണോ എന്ന് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ഒരുതരം cancer എന്ന് മാത്രമാണ് ബക്കിംഗ്ഹാം കൊട്ടാരം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രോഗനിർണയത്തെ തുടർന്ന് രാജാവിൻ്റെ എല്ലാ പൊതുപരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. എന്നാൽ തൻ്റെ ഔദ്യോഗിക ജോലികൾ അദ്ദേഹം തുടരുക തന്നെ ചെയ്യും. ആഴ്ചതോറും രാജാവ് പ്രധാനമന്ത്രിയുമായി നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്കും മാറ്റം ഉണ്ടാകില്ല. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് രാജാവിനെ വസതിയിലെത്തി പരിശോധിച്ചതും തുടർന്ന് ചികിത്സ ആരംഭിച്ചതും. ഇപ്പോൾ അമേരിക്കയിൽ കഴിയുന്ന രാജാവിൻ്റെ ഇളയ മകൻ ഹാരി രാജകുമാരൻ ആ പിതാവുമായി ആ രോഗബാധ സംബന്ധിച്ച കാര്യങ്ങൾ ഫോണിൽ ചർച്ച ചെയ്തിരുന്നു. അടുത്ത ദിവസം തന്നെ ഹാരി രാജകുമാരൻ ലണ്ടനിലേക്ക് തിരിച്ചെത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ബ്രിട്ടനിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ പ്രിയപ്പെട്ട രാജാവായ, നേരത്തെ ചാൾസ് രാജകുമാരൻ എന്ന പേരിൽ ലോകം അറിയപ്പെട്ടിരുന്ന ചാൾസ് രാജാവിനുണ്ടായ ഈ ഒരു ആരോഗ്യ സ്ഥിതി അവരെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ താൻ ഇതിനെ നേരിടും എന്നുള്ള ഒരു ഉറച്ച നിലപാടിലാണ് രാജാവ്. ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ബ്രിട്ടൻ പോലുള്ള ഒരു രാജ്യത്ത് ഇതിനൊക്കെയുള്ള ഏറ്റവും അത്യന്താധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രാജാവ് എത്രയും വേഗം സുഖം പ്രാപിക്കും എന്ന വിശ്വാസത്തിലാണ് ബ്രിട്ടീഷ് പൗരന്മാർ.